ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് കട്ടിക്കരയിൽ ലോട്ടസ് പ്രിന്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ ആറ് കളറും മാത്രമേ ഈ വീഡിയോയിൽ വെച്ചിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ ഡിസൈൻസും കളേഴ്സും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ തുറന്ന് കാണാം. ഇതാണ് കേട്ടോ, ഈ ഈ ഡിസൈനാണ് ഈ ബോർഡറിലും വരുന്ന ഡിസൈൻ ഇതാണ്. താഴെ ബോർഡർ മൊത്തം ബോർഡറിൽ ഇതാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ട് ഇതാണ്. അത് തന്നെ തന്നെയാണ് ഈ താഴെ വരുന്ന ബോർഡറിൽ വരുന്ന ഡിസൈൻ ഇതാണ്. എക്സ്ട്രാ ലെങ്ത് ആണ് സെറ്റ് മുണ്ട്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷന് വേണമെച്ചാലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇപ്പൊ കാണിച്ച പ്രിന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.